ഹായ് ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് Nothing Phone three A സീരീസിൻ്റെ ഒരു ലോഞ്ചിങ്ങിന് മുമ്പുള്ളൊരു ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ്. ഇതന്നെ ഈ ഞാൻ പറയുന്ന ഫീച്ചേഴ്സ് തന്നെ വരുമെന്ന് ഉറപ്പില്ല, പക്ഷേ ഇതിൽ വരാൻ സാധ്യതയുള്ള ഫീച്ചേഴ്സിനെ പറ്റിയാണ്. സാധ്യതയല്ല, തൊണ്ണൂറ് ശതമാനം ഈ ഫീച്ചേഴ്സ് തന്നെയാണ് ഈ ഫോണിൽ വരിക. അപ്പോൾ നമുക്ക് കൂടുതൽ സമയം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമ്മൾ Nothing Phone three എയുടെ ഭാഗത്തേക്ക് പോകാം. ത്രീ എയിൽ നൂറ്റിയിരുപത് ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന സിക്സ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ച് വരുന്ന full H D plus display ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ആണ് ഈ ഫോണിൽ നമുക്ക് വരുന്നത്. ഇതിൽ Qualcomm Snapdragon seven S Gen three എന്ന് പറയുന്ന ഗെയിമിങ്ങിനും നോർമൽ യൂസിനും ഒരുപോലെ പറ്റുന്ന ചിപ്സെറ്റാണ് വരുന്നത്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് ഇത് വരുന്നത്. Nothing Phone ടൂയിലും ടു എയിലും ടു എ പ്ലസിലും Nothing Phone വണ്ണിലൊക്കെ ഡുവൽ ക്യാമറ ആയിരുന്നു. ഇതിൽ ട്രിപ്പിൾ ക്യാമറയാണ് വരുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിൻ്റെ വൈഡ് ആംഗിൾ ക്യാമറയും അമ്പത് മെഗാ പിക്സലിൻ്റെ ടു എക്സ് ഒപ്റ്റിക്കൽ സൂം അടങ്ങുന്ന ടെലിഫോട്ടോ സെൻസറും ഇതിൽ വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ മുപ്പത്തിരണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഇതിൽ അയ്യായിരം എം എച്ച് ബാറ്ററിയോടൊപ്പം നാൽപ്പത്തഞ്ച് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. ചാർജർ ബോക്സിലില്ല, നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കേണ്ടതാണ്. ചാർജറിന് എത്ര കാശാവുമെന്ന് പറയാൻ പറ്റില്ല, ആയിരം രൂപ ആണെന്ന് തോന്നുന്നു ചാർജറിന് വരുന്നത്. ഇതിൽ ഇത് Android fifteen based Nothing O S three point വണ്ണിലാണ് വരുന്നത്. ഇതിലും ഗ്ലിഫ് ലൈറ്റ് എന്ന് പറയുന്ന സംവിധാനം വരുന്നുണ്ട്, മറ്റുള്ള ഫോണുകളിലും ഉണ്ടായിരുന്നതുപോലെ ബാക്കിൽ ലൈറ്റ് കത്തുന്ന സംവിധാനം. ഇതിൽ ഗൊറില്ല ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. I P sixty five റേറ്റിംഗും ഈ ഫോണിൽ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ട്വൻറ്റി ഫൈവ് കെയുടെ അടിയിലായിരിക്കും വരിക. ഈ Nothing Phone three A പ്ലസിൻ്റെ ഭാഗത്ത് പോവുകയാണെങ്കിൽ നൂറ്റി ഇരുപത് ഹെർട്സ് സപ്പോർട്ടിന് six point seven eight inch വരുന്ന അമോളഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇതിൽ മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സറാണ് വരിക എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള അറിയിപ്പ്. മീഡിയ ടെക് ഡൈമെൻസിറ്റി രണ്ടായിരത്തി മുന്നൂറ്റമ്പത് എന്ന് പറയുന്ന പ്രോസസ്സറാണ്. ഇതിൽ എഫിഷ്യൻറ്റ് പെർഫോമൻസ് മാത്രമാണ് ഈ ഫോൺ കിട്ടുന്നത്. ഡെയിലി യൂസിനൊക്കെ നല്ല പെർഫോമൻസ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. ഇതിൽ ഡ്യുവൽ ക്യാമറയാണ് വരിക എന്നാണ് അറിയിക്കുന്നത്. മറ്റേ ട്രിപ്പിൾ ക്യാമറ ആയിരുന്നു, ഇതിൽ ഡ്യുവൽ ക്യാമറ ആണെന്നാണ് നമുക്ക് അറിയിപ്പ് കിട്ടുന്നത്. വരുമ്പോൾ ചിലപ്പോൾ ട്രിപ്പിൾ ക്യാമറ ആയിരിക്കും. ഇതിൽ അമ്പത് മെഗാ പിക്സലിൻ്റെ പ്രൈമറി സെൻസറും അമ്പത് മെഗാ പിക്സലിൻ്റെ സെക്കൻഡറി സെൻസറും ഇത് വരുമെന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയും ഇത് വരുന്നതാണ്. അയ്യായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയോടൊപ്പം അറുപത്തിയേഴ് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആണ് ഇത് വരുന്നത്. മറ്റേതിൽ നാൽപ്പത്തഞ്ച് വാട്ടായിരുന്നു, ഇതിൽ അറുപത്തിയേഴ് വാട്ടുണ്ട്. പക്ഷേ ചാർജർ ബോക്സിലില്ല, വേറെ വാങ്ങിക്കണം. ഇതിൽ Android fifteen Nothing O S three point one ആയിരിക്കും വരിക. ഇതിലും ഗ്ലിഫ് ലൈറ്റ് എന്ന് പറയുന്ന സംവിധാനം വരുന്നുണ്ട്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. I P sixty five rating ഒക്കെ ഇതിലും വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് മുപ്പതിനായിരം അടിയിലായിരിക്കുമെന്നാണ് കിട്ടുന്ന അറിയിപ്പ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അന്നത്തെ വീഡിയോ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ.